എറണാകുളം സെൻറ് തെരേസാസ് കോളേജ് ശതാബ്ദി നിറവിൽ മുഖ്യാതിഥിയായി രാഷ്ട്രപതിയെത്തും. വെള്ളിയാഴ്ച നടക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി എത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സ്വീകരിക്കാൻ കോളേജ് തയ്യാറെടുക്കുകയാണ്.
Kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നൂറ്റാണ്ടിന്റെ പെരുമ പേറുന്ന എറണാകുളം സെന്റ് തെരേസാസ് കോളേജ് ശതാബ്ദി ആഘോഷങ്ങൾക്കായി ഒരുങ്ങി. വെള്ളിയാഴ്ച നടക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി എത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സ്വീകരിക്കാൻ പ്രോട്ടോകോൾ പ്രകാരമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ എല്ലാ മുന്നൊരുക്കങ്ങളും അവസാന ഘട്ടത്തിലാണ്. പ്ലാറ്റിനം ജൂബിലി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് പ്രവേശനം. ഇതിൽ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വിദ്യാർത്ഥികൾ, ഇരുന്നൂറ്റി ഇരുപത് N S S N C C വോളണ്ടിയർമാർ, ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് അധ്യാപകർ, ഇരുന്നൂറിലധികം വി ഐ പികൾ എന്നിവർ ഉൾപ്പെടുന്നു. രാഷ്ട്രപതിക്കുള്ള സ്നേഹോപഹാരമായി ഒഡീഷയുടെ പാരമ്പര്യ കലാരൂപമായ പട്ടചിത്ര, ഗുജറാത്തിലെ സുരേന്ദ്രനഗറിൽ നിന്നുള്ള ലോകപ്രശസ്തമായ പട്ടോള വസ്ത്രം എന്നിവയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ Carmelite Sisters of Saint Teresa സന്യാസിനി സമൂഹം സ്ഥാപിച്ച സെന്റ് തെരേസാസ് കോളേജ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ നിസ്തുലമാണ്.
സെൻറ് തെരേസാസ് കോളേജ് നൂറ് വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ അഭിമാനവും സന്തോഷവും ഉണ്ട്. ഹൺഡ്രഡ് ഗ്ലോറിയസ് ഇയേഴ്സാണ് കഴിഞ്ഞു പോയത്. നമ്മുടെ ഫൗണ്ടേഴ്സിൻ്റെ വിഷനായിരുന്നു ടു ഒരു കോളേജ് സ്ഥാപിക്കണം, നമ്മുടെ സൊസൈറ്റി അപ്ലിഫ്റ്റ്മെൻറ്റ് വേണ്ടി, ത്രൂ വിമൻ, വിമൻ്റെ എഡ്യൂക്കേഷനും അവരുടെ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണമായിരുന്നു നമ്മുടെ ഫൗണ്ടേഴ്സിൻ്റെ വിഷൻ. നമ്മളത് ആ ലെഗസി നിലനിർത്തിയിട്ടുണ്ട്. നൂറ് വർഷം പിന്നിട്ട് വരുമ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അലുമിനായി പല വിവിധ സ്ഥലങ്ങളിൽ, നാഷണലും ഇൻ്റർനാഷണൽ ലെവലിൽ പല മേഖലകളിലും നല്ല പൊസിഷൻസിൽ തന്നെ ഇരിക്കുന്നു. ആൻഡ് not only that, നമ്മുടെ അലുമിനായി നമ്മുടെ എപ്പോഴും സപ്പോർട്ടുണ്ട്. അതുപോലെ നമ്മുടെ പി ടി എ നമ്മുടെ ഹാൻഡ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഫൗണ്ടേഴ്സിൻ്റെ വിഷൻ ആൻഡ് മിഷൻ നമ്മൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അടുത്ത നൂറ് വർഷത്തേക്കും നമ്മൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് എന്റർപ്രണർഷിപ്പ്, ഇൻക്യുബേഷൻ, റിസർച്ച്, പ്ലേസ്മെൻറ്റ്സിൽ ഈ മേഖലകളിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്ന അടുത്ത ഹൺഡ്രഡ് ഇയേഴ്സിൽ.
നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളുമായി ആരംഭിച്ച കോളേജിൽ നൂറ് വർഷത്തിനിപ്പുറം ഇരുപത്തിയഞ്ച് ഡിപ്പാർട്ട്മെന്റുകളിലായി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ദൂരദർശൻ ന്യൂസ്, എറണാകുളം.